നമസ്കാരം. തരൂരിന്റെ ആത്മമിത്രമായിരുന്നു കോൺഗ്രസിന്റെ നിലമ്പൂർ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏതാണ്ട് മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് എത്തിയപ്പോൾ പോലും പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ SHASHI THAROOR എത്തിയില്ല. ഇപ്പോഴിതാ തരൂർ തിരുവനന്തപുരത്ത് എത്തിയിട്ട് പോലും നിലമ്പൂരിലേക്ക് വരുന്നുമില്ല. അത്രത്തോളം പാർട്ടി അയാളെ തഴയുകയാണ്. അതെ, സംസ്ഥാന കോൺഗ്രസിലെ താരമുഖമായ SHASHI THAROOR ഒരിക്കൽ പോലും നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തിയിരുന്നില്ല. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം ചെയ്ത് മെയ് ഇരുപത്തിയാറ് മുതൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച ജൂൺ പതിനേഴ് വരെയുള്ള ഇരുപത്തിരണ്ട് ദിവസമായി നടന്ന ആവേശകരമായ പ്രചാരണത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമോ പാർട്ടി ദേശീയ നേതൃത്വമോ സമീപിച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തരൂരിന്റെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് SHASHI THAROOR നിലമ്പൂരിൽ വന്നില്ല എന്ന് മാത്രമാണ് K P C C president Sunny Joseph പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? തരൂർ ഇനി കോൺഗ്രസിന്റെ ഭാഗമാകില്ലേ? പാർട്ടിക്കുള്ളിൽ സംഭവിച്ചത് എന്താണ്? അതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും എന്താണ്? കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചൂട് അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരത്ത് തരൂർ എത്തുന്നുണ്ട്. ഫ്രഞ്ച് അംബാസഡർ എത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണിത്. ഫ്രഞ്ച് അംബാസഡർ തിയറി മാത്യുവുമായി നയതന്ത്ര സാംസ്കാരിക സംവാദത്തിലും തരൂർ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിദേശയാത്രയ്ക്ക് പോകും തരൂർ. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്കാണ് ഇത്തവണത്തെ യാത്ര. അതിപ്രധാന നയതന്ത്ര ദൗത്യം ഈ യാത്രയിലും തരൂരിന് മുന്നിലുണ്ട് എന്നാണ് സൂചനകൾ. റഷ്യൻ സർക്കാരിന്റെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അടക്കം അനുമതി വാങ്ങിക്കൊണ്ടാണ് തരൂർ ഇത്തവണയും പോകുന്നത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യയെ ഇന്ത്യയോട് ചേർത്ത് നിർത്തുകയെന്ന അനിവാര്യതയും ഈ ദൗത്യത്തിന് അജണ്ടയിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് നിലമ്പൂരിലോ വി ഡി സതീശനോ രാഹുൽ ഗാന്ധിയോ ആര് വന്ന് തരൂരിനെ തഴഞ്ഞാലും തരൂർ എന്ന് എത്തി നിൽക്കുന്നത് ഇവർക്കൊന്നും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത തലങ്ങളിലാണ്. നിലമ്പൂരുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിലോ ഒന്നും തരൂർ നിശബ്ദ പ്രചാരണത്തിനിടയിലും പങ്കെടുക്കില്ല. ശശി തരൂരുമായി ഏറെ വ്യക്തിബന്ധമുള്ള നേതാവായിരുന്നു നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. എന്നും എപ്പോഴും ആശയവിനിമയം നടത്തിയിരുന്ന വ്യക്തികളാണിവർ. എന്നാൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായ ശേഷം ഷൗക്കത്തിൽ നിന്ന് ഒരു സന്ദേശവും തരൂരിന് ലഭിച്ചിട്ടില്ല. കോൺഗ്രസ് നേതൃത്വവും തരൂരിനെ ബന്ധപ്പെട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂരിലേക്ക് തരൂർ പോകാത്തത് എന്നാണ് സൂചനകൾ. അതേസമയം പാർട്ടി നേതൃത്വം തരൂരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന ചോദ്യത്തിന് വിദേശ യാത്രയിലായിരുന്നതിനാൽ തരൂരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കുന്നുണ്ട്. തരൂർ പ്രചാരണത്തിനെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലമ്പൂരിൽ അദ്ദേഹത്തെ കണ്ടില്ലെന്ന് A I C C general secretary K C വേണുഗോപാലും പറഞ്ഞു. അതേസമയം തരൂരിനെ പാർട്ടി സംസ്ഥാന നേതൃത്വമോ സ്ഥാനാർത്ഥിയോ ഒരിക്കലും സമീപിച്ചിട്ടില്ല എന്ന് തരൂരുമായി അടുത്ത നേതാക്കൾ the new Indian എക്സ്പ്രസിനോട് തീർത്ത് പറഞ്ഞിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലെ സർവകക്ഷി സംഘത്തെ തരൂർ നയിച്ചത് കോൺഗ്രസിന്റെ അനുവാദമില്ലാതെയാണ്. ഇത് ഏറെ വിവാദമായിരുന്നു. രാജ്യത്തിന് വേണ്ടിയുള്ള ഏത് ദൗത്യവും ഏറ്റെടുക്കുമെന്നും തരൂർ പ്രഖ്യാപിച്ചിരുന്നു. തരൂരുമായി നല്ല ബന്ധം പുലർത്താത്ത ഗാന്ധി കുടുംബം കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർത്തിരുന്നു. അതേസമയം തരൂർ കേന്ദ്ര സർക്കാർ വാഗ്ദാനം പരസ്യമായി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്രത്തിന്റെ തീരുമാനം അംഗീകരിക്കാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിർബന്ധിതരാവുകയായിരുന്നു. മുതിർന്ന നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ തരൂരിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. തരൂരിന്റെ അടുത്ത അനുയായി the new Indian എക്സ്പ്രസിനോട് പറയുന്നു. ഇതിനിടെ ആഗോളതലത്തിൽ നയതന്ത്ര ആശയവിനിമയത്തിനായി കേന്ദ്ര സർക്കാർ പ്രത്യേക സമിതി ഉണ്ടാക്കുമെന്നും അതിനെ തരൂർ നയിക്കുമെന്നുമെല്ലാം റിപ്പോർട്ടുകളുമെത്തി. ഈ സാഹചര്യങ്ങൾ കാരണം നിലമ്പൂരിൽ കോൺഗ്രസിനായി വോട്ട് ചോദിക്കാൻ തരൂർ എത്തുമോ എന്നത് ഏറെ പ്രസക്തമായ ചോദ്യമായി. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തരൂർ കേരളത്തിലെത്തുന്നത് പരസ്യ പ്രചരണത്തിന് ശേഷമാണ്. അതിനിടെ പ്രചരണത്തിന് വരാമെന്ന് തരൂർ അറിയിച്ചിട്ട് പോലും കോൺഗ്രസുകാർ അനുകൂലമായി പ്രതികരിച്ചില്ല എന്നും റിപ്പോർട്ടുകളെത്തി. എന്നാൽ നിലമ്പൂരുമായി ബന്ധപ്പെട്ട ആശയവിനിമയം ആരുമായും തരൂർ നടത്തിയില്ല എന്നും പറയുന്നവരുണ്ട്. ഷൗക്കത്തും പ്രചാരണത്തിന് എത്തണമെന്ന് ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും തരൂർ ഈ വിഷയത്തിൽ നിശബ്ദനായി. അതിൽ എന്താണ് തെറ്റ്? അതായത് വിദേശ പര്യടനം പൂർത്തിയാക്കി തരൂർ ജൂൺ പത്തിന് ഇന്ത്യയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടിന് ലണ്ടനിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നിട്ടും നിലമ്പൂരിൽ പ്രചാരണം നടത്താൻ തയ്യാറാണെന്ന് തരൂർ അറിയിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വമോ ആര്യാടൻ ഷൗക്കത്തോ തരൂരിനെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം തീർച്ചയായും നിലമ്പൂരിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ആരും അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തെ അവഗണിക്കുന്ന ഈ തന്ത്രം കുറച്ചു കാലമായി തുടരുകയാണ്. തരൂരിന്റെ അനുയായിയുടെ പ്രതികരണമാണിത്. ആര്യാടൻ ഷൗക്കത്തിന് ശശി തരൂരുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. കെ പി സി സി പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ, മുൻ മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് എന്നിവർ ഉയർത്തിപ്പിടിച്ച ദേശീയ മുസ്ലിം പാരമ്പര്യത്തിന്റെ പതാക വാഹകനായിട്ടാണ് ഷൗക്കത്തിനെ അദ്ദേഹം കണക്കാക്കിയിരുന്നത്. നിലമ്പൂർ സ്ഥാനാർത്ഥിത്വത്തിനായി ഷൗക്കത്തിനും വി എസ് ജോയ്ക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ പോലും തരൂർ ഇടപെട്ടതാണ്. ഫലസ്തീൻ അനുകൂല പരിപാടികൾ സംഘടിപ്പിച്ചതിന് ഷൗക്കത്തിനെതിരെ കോൺഗ്രസ് സംസ്ഥാന ജില്ലാ ഘടകങ്ങൾ രംഗത്ത് വന്നപ്പോഴും തരൂർ ഷൗക്കത്തിനെ പരസ്യമായി പിന്തുണച്ചിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഷൗക്കത്ത് തരൂരുമായി ബന്ധപ്പെട്ടില്ല എന്നും കെ പി സി സി ഭാരവാഹി പറഞ്ഞു. എന്നാൽ അപ്പോഴും മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിച്ചാണ് എല്ലാം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആണയിട്ട് പറയുകയാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ തരൂരിന് ആ സീനിയർ നേതാവെന്ന പരിഗണന സതീശനും നൽകിയില്ല എന്ന് തരൂർ ക്യാമ്പ് പറയുന്നു. ഇതിനൊപ്പമാണ് തരൂരിന്റെ അടുത്ത നയതന്ത്ര ദൗത്യവും ചർച്ചകളിലേക്ക് വരുന്നത്.
തിരുവനന്തപുരത്ത് ഫ്രഞ്ച് അംബാസഡറുമായുള്ള പരിപാടിക്ക് ശേഷം മോസ്കോയിലേക്കാണ് തരൂർ ഇത്തവണയും പോകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം പങ്കെടുക്കുന്ന കോൺഫറൻസിൽ പങ്കെടുക്കുകയാണ് ലക്ഷ്യം. ഇസ്രയേൽ ഇറാൻ സംഘർഷവും അതിൽ അമേരിക്ക എടുക്കുന്ന നിലപാടുകളും എല്ലാം ചർച്ചയാക്കുന്ന ഈ സമയത്ത് തരൂരിന്റെ റഷ്യൻ യാത്രയ്ക്ക് പ്രാധാന്യം ഏറെയാണ്. മോദിയുമായി ചേർന്ന് തരൂർ ഉയരങ്ങളിലാണ്. എന്നാൽ ഇവിടെ ഗാന്ധി കുടുംബവും വി ഡി സതീശനും അതുപോലെ തന്നെ നമ്മുടെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ തരൂരിനെതിരെ തിരിഞ്ഞ് ഇവിടെ അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കുമ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല എന്ന് അടിവരയിട്ട് കാണിക്കുകയാണ് ഈ നീക്കങ്ങളിലൂടെ. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയുള്ള ഈ യാത്രയ്ക്ക് രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിനിധി എന്ന പരിവേഷമുണ്ടോ എന്ന ചോദ്യത്തിന് തരൂർ ക്യാമ്പ് കൃത്യമായ മറുപടി പറയുന്നില്ല. ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനാണെന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം. റഷ്യൻ സർക്കാർ നേരിട്ട് നടത്തുന്ന കോൺഫറൻസിലാണ് തരൂർ പങ്കെടുക്കുക എന്നും സൂചനകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ലാറ്റിൻ അമേരിക്കയിലും അമേരിക്കയിലും തരൂർ നടത്തിയ നയതന്ത്ര ഇടപെടൽ നിർണായകമായി. പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച കൊളംബിയ ഇന്ത്യക്ക് അനുകൂലമായി തിരുത്തലും വരുത്തി. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ അമേരിക്കൻ ജനപ്രതിനിധി കളിയാക്കിയതും തരൂരിസത്തിന്റെ ഇടപെടലായിരുന്നു. ഇതിനു പിന്നാലെ യു കെയിലേക്ക് തരൂർ പോയി. ലണ്ടൻ ദൗത്യവും രാജ്യത്തിന് വേണ്ടിയാണെന്ന സൂചനയുണ്ട്. ഇതിനു പിന്നാലെയാണ് റഷ്യൻ യാത്ര കൂടി. കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ് ഈ യാത്രകളെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഇതൊന്നും തരൂരോ തരൂർ ക്യാമ്പോ സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ തരൂരിന് മോസ്കോയിൽ നിർണായക ദൗത്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് സൂചന. പ്രധാനമന്ത്രി NARENDRA MODI യുമായി ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് ശേഷം തരൂർ പ്രധാനമന്ത്രി നരേ പ്രധാനമന്ത്രി NARENDRA MODI യുമായി ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് ശേഷം തരൂർ വിശദ ചർച്ചകളും നടത്തിയിരുന്നു. മോസ്കോ യാത്രയും അന്ന് ചർച്ചയായിരുന്നുവെന്നാണ് സൂചന. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശേഷം തനിക്ക് വിദേശ നയത്തിൽ രാഷ്ട്രീയ വേർതിരിവില്ല എന്ന് SHASHI THAROOR വിശദീകരിച്ചിട്ടുമുണ്ട്. തുടർന്നും ഇതേ നിലപാട് തന്നെയാകും എടുക്കുകയെന്ന് ലേഖനത്തിൽ തരൂർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി NARENDRA MODI ആവശ്യപ്പെട്ട പ്രകാരം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് തിരിച്ചെത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ ലേഖനം എഴുതിയത്. ദേശീയ താൽപര്യമുള്ള വിഷയങ്ങളിൽ പാർട്ടി നയമല്ല, പൊതുവായ നയമാകും സ്വീകരിക്കുക. ഇന്ദിരാഗാന്ധി മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാരും ഇത്തരം സന്ദർഭങ്ങളിൽ വിദേശ സംഘങ്ങളെ അയച്ചിട്ടുണ്ട് എന്നും ലേഖനത്തിൽ പറയുന്നു. വിദേശ സന്ദർശക സംഘത്തിന്റെ വിജയ സാധ്യത ചോദ്യം ചെയ്തവരെ വിമർശിക്കുന്ന തരൂർ സംഘം എന്തിനാണോ പോയത് അത് നേടിയാണ് തിരിച്ചെത്തിയതെന്നും പറയുന്നു. നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ നേതാക്കൾ രാഷ്ട്രീയവും ചരിത്രവും കൂടുതൽ മനസ്സിലാക്കുന്നത് നല്ലതാണെന്നും പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. എന്തായാലും തരൂരിന്റെ നയം ഇവിടെ വ്യക്തമായി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കുന്നവരും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരും അവിടെ ശ്രമിച്ചുകൊണ്ടേയിരിക്കട്ടെ. അവർ എന്നെങ്കിലും വിജയം കാണുമായിരിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.